ചപ്പാത്തി, ഗോതമ്പ് ദോശ, ബംഗാളി.
തോളെ തൂങ്ങിയാ നിൽക്കുന്ന.
ഉം. അന്ന് കൈയൊക്കെ വിട്ട് മാന്യമായിട്ട് നിന്നുകൂടേന്ന്. ഇങ്ങനെ പിടിച്ചെന്ന് ഓർത്തന്നെ ഭർത്താവല്ലേ?
അല്ല ചേട്ടന്, അല്ല ചേട്ടന്റെ തോളത്തല്ലേ തൂങ്ങിയുള്ളൂ, വേറെ ആരും ഒന്നും ഒരു കുഴപ്പമൊന്നുമില്ല, യാതൊരു കുഴപ്പമില്ല.
ആ ഉം.
ആ പറഞ്ഞ ആൾക്ക് ചിലപ്പോ മിക്കവാറും
എഴുന്നേക്കേണ്ട കാര്യമൊന്നുമില്ല, ആറു മണിക്ക് എഴുന്നേറ്റിട്ട് പണി ചെയ്താൽ മതിന്ന്. ഇപ്പൊ അതേ ഞാൻ താമസിച്ച് എഴുന്നേറ്റ് കുക്കിംഗ് വീഡിയോ ഇല്ലാതെ വന്നപ്പോ എല്ലാരും പറയാം കുക്കിംഗ് വീഡിയോ മിസ് ചെയ്തു മിസ് ചെയ്തു എന്ന്. എന്റെ പൊന്നെ എനിക്ക് വയ്യ കുക്കിംഗ് വീഡിയോ പഴയ പോലെ രീതിയിൽ.
Welcome to Bindu'Zz DreamZz.
Hi, Bindu ഡ്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
ആ
നമുക്കിങ്ങോട്ട് നല്ല മഴയാണ് കേട്ടോ. ഞാൻ
രാ- രാവിലെ തുടങ്ങി മഴയുണ്ട്, ഓ രക്ഷയില്ല, ഭയങ്കര മഴ. നാളെ മിക്കവാറും സ്കൂളുകൾക്കൊക്കെ അവധി ആകാൻ സാധ്യതയുണ്ട്. കളക്ടർ അവധി കൊടുക്കും. ഉം.
മഴ പെയ്തെന്ന് പറഞ്ഞ അവധി തരുവോ?
പറഞ്ഞിട്ടല്ല, അങ്ങനെ ത്രൂ ആയിട്ട് ഇവിടെ നമ്മൾ ഇവിടെ നോക്കാൻ നോക്കുന്ന ഹൈ റേഞ്ചിലൊക്കെ ഭയങ്കര മഴയായിരിക്കും. ഏ
തൊടുപുഴയൊക്കെ വെള്ളത്തിലാണോ?
അറിയാൻ പാടുള്ളൂ. ആ ശരി, തൊഴിൽ പോകാൻ ഓ ഇന്നില്ല, ഇത് കുഴപ്പമില്ല.
നമുക്കൊന്ന് പോകാം.
എനിക്ക് എനിക്കിപ്പോഴേ തണുക്കണം. എന്നാലും ഫാൻ വേണം കേട്ടോ.
ഞാൻ കോളേജിൽ പോയിട്ട് വന്നു. ഇന്ന് എനിക്ക് ക്രിസ്മസ് ആയിരുന്നു. അതുകൊണ്ട് ഞാൻ റെഡ് ചുരിദാറും വൈറ്റ് ഷോളും ഇട്ട് പോയി.
ഇന്ന് ക്രിസ്മസ് ആയിരുന്നു.
ഉം.
അതിനെ ക്രിസ്മസ്.
ക്രിസ്മസിനല്ലേ ഇടണ റെഡും വൈറ്റും.
ഓ അത് ശരി.
ആ അപ്പോൾ നമ്മൾ കുറെ നാളായി കടയിലിരുന്ന് വീഡിയോ ചെയ്തിട്ട്. അപ്പൊ അങ്ങനെ ഇന്ന് കടയിലിരുന്ന് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. നമ്മൾ കട ശരിക്കും പറഞ്ഞ പ്രോപ്പറായിട്ടൊന്ന് തുറന്നത് ഇന്നാ.
ഒന്നും പറയാൻ പറ്റില്ല. ഉം.
എന്നാലും ഇന്നാ തുറന്നേ.
ആ
ഇന്നൊന്ന് രാവിലെ ഒന്ന് തുറന്നത് ഇന്നാ.
ഒരാഴ്ചയായിട്ട്.
കൊറേ നാളായിട്ട് അമ്മച്ചി ഹോസ്പിറ്റലിലായതിൽ പിന്നെ നമുക്ക് കട തുറക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല.
ശരി.
ദേ ദേ പോയി സെക്രട്ടറി കൂക്കൂന്ന് ഫോണടിച്ചിട്ട് പോയി.
ആ, ജീപ്പാ അവന്റെ കാറല്ല.
ആ കാറ്. ഉം.
ആ എന്നാ കണ്ടില്ല എന്നാ. അതല്ല ഇപ്പൊ എന്നാ ഇത് പോണ.
അപ്പൊ ദേ ഇവിടെ നോക്ക, പറയൂ.
ഉം.
അപ്പൊ ഹോസ്പിറ്റലായെന്ന് ബസ് സമരമായിരുന്നു. പിറ്റേന്നാണെങ്കിൽ ദേശീയ പണിമുടക്കായിട്ട് നമ്മൾ കട അടച്ചിരിക്കുവായിരുന്നു. അപ്പൊ അന്നാണ് ബസ് പണിമുടക്കിന്റെ അന്ന് ഹോസ്പിറ്റലായി. പിറ്റേന്ന് അമ്മച്ചി മരിച്ചു.
ഉം, ഹോ, ഇത്
പിന്നെ നമ്മൾ കട തുറന്നിട്ടേ ഇല്ല.
അല്ല, ആ, ഇത് ഹർത്താലിന്റെ അല്ല, മറ്റേ ദേശീയ പണി കൊടുക്കേണ്ട അന്നല്ലേ ഇപ്പൊ
മരിച്ചത്. ഉം.
പിന്നെ ഇന്നലെ ആയിരുന്നു അതിന്റെ ബാക്കിയുള്ള ചടങ്ങുകളൊക്കെ നടത്തി, പള്ളിയിലെ കുർബാന, വീട്ടിലുള്ള വെഞ്ചിരിപ്പ് കർമ്മങ്ങളെല്ലാം നടത്തിയതെല്ലാം ഇന്നലെ ആയിരുന്നു. ഇന്ന് ഇന്ന് പിന്നെ എല്ലാരും ഇന്നലെ ഇന്നൊക്കെ ആയിട്ട് വീട്ടിൽ നിന്ന് മക്കളൊക്കെ ആയിട്ട് പോയി. ഇനിയിപ്പൊ കുറച്ച് കഴിയുമ്പോഴത്തേക്കും വീട് ക്ലോസ്, അവരെല്ലാരും വിദേശത്തേക്കും പോകും. അങ്ങനെ കൊറേ ചേട്ടൻ ഇന്നലെ പറയുമായിരുന്നു, വീട് പത്ത് പതിമൂന്ന് കൊല്ലമായി പണിതിട്ട് ഇന്നുവരെ വീട് അടഞ്ഞു കിടക്കേണ്ടി വന്നിട്ടില്ല, പതിമൂന്ന് കൊല്ലം കൂടി വീട് അടയൂന്ന്. ചേട്ടന് ഭയങ്കര വിഷമം. മുഖത്തേക്ക് നോക്കാം, മുഖത്തെ മ്ലാനത കാണാൻ പറ്റും. ചേട്ടന്റെ ജീവിതത്തിലെ വലിയൊരു ഭാഗമായിരുന്നു അത്, ഇമ്പോർട്ടൻസ്. ചേട്ടൻ എന്നെ കല്യാണം കഴിച്ചിട്ട് ചേട്ടന്റെ ആർക്ക് പറഞ്ഞ, എനിക്ക് മൂന്ന് വീടുണ്ട്, ഈ വീട്ടിലല്ല വേറെ രണ്ട് വീട്ടിലെ കൂടെ കാര്യങ്ങൾ നോക്കിയിട്ടാണ് എനിക്ക് ഇങ്ങോട്ട് വരാൻ പറ്റുള്ളൂ. ചേട്ടൻ എന്നോട് ആദ്യം പറഞ്ഞ ഡയലോഗ് ഓർക്കണ്ട.
അല്ല, പറയണ്ടേ? പറയാതിരുന്നാ പറ്റൂല. അല്ലെ പിന്നെ വന്നു കഴിയുമ്പോ അത് ഇതും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ നമ്മുടെ കാര്യം നമ്മൾ പറഞ്ഞു, അത്ര തന്നെ.
എനിക്ക് വേറെ രണ്ട് വീടോടെ ഉണ്ട്, എനിക്ക് ആ വീട്ടിലെ കാര്യങ്ങൾ നോക്കണം. ഒന്ന് ഇവിടെ ഈ വീടാണ് കേട്ടോ, ഈ കടയുടെ പുറകിലുള്ള വീടാണ് കേട്ടോ. അത് ജോർജ് കുട്ടിച്ചേട്ടന്റെ വീടാണ്. പിന്നെ തറവാട് അനിയൻ തോമസ് കുട്ടിച്ചേട്ടന്റെ വീട്. ഇപ്പൊ രണ്ടുപേരുടെ വീട്ടിലെ അവര് ആരും വിദേശത്തായതുകൊണ്ട് നാട്ടിലില്ലാത്തതുകൊണ്ട് അതൊക്കെ നോക്കുന്നതൊക്കെ ചേട്ടനാണ്. അങ്ങനെ ഇനിയിപ്പൊ എനിക്ക് ആ എനിക്ക് ആ വീട്ടിലേക്ക് പോണമെന്നില്ല, എനിക്ക് ആ സങ്കടം. എന്തൊക്കെയോ എന്തൊക്കെയോ അങ്ങ് ശൂന്യമായി പോയി. വീടിന്റെ ഒക്കെ വിളക്ക് കെട്ടുപോയി എന്ന് പറഞ്ഞ ആദ്യമായിട്ടാ കാണുന്നത് ഇതുപോലെ, അല്ലേ?
സത്യം.
അല്ലേ, വിളക്ക് കെട്ടുപോയി എന്നുള്ളത് ശരിക്കും അണഞ്ഞത്.
അമ്മച്ചി അമ്മച്ചി ഉണ്ടെങ്കിൽ നമുക്കൊരു ഇതുണ്ട്, അമ്മ ഉണ്ടല്ലോ.
ആ വീട്ടിലെപ്പോഴും വെട്ടവും വെളിച്ചവും ആളനക്കവും.
ആ ആ- ആളനൊക്കെ ഉണ്ടല്ലോ.
ആ
കാര്യം തന്നെ ഒരാളോ രണ്ടോ പേരോ ആയാലും ശരി, എന്നാലൊരു ഇതുണ്ട്.
അമ്മച്ചി അതിന്റെ ഹോം നേഴ്സും അവിടെ ഉള്ളൂ.
ആ,
തറവാട് തൊട്ട് ചേർന്നത് റെന്റിന് കൊടുത്തേക്കും, അവിടെ ആൾ താമസം ഉണ്ട്. തറവാട്ടിന്ന് കുറച്ച് മാറി പുതിയ വീട് പണിതതാ. പക്ഷെ ആ വീട്ടിലിനി അനക്കമില്ല, അവിടെ ഇനി ഒരു വെട്ടമില്ല, ആ ഒന്നുമില്ല. അത് നമുക്ക് ചിന്തിക്കാനായിട്ട് ഭയങ്കര വിഷമ.
അത് ശരി.
അവിടെ നിന്ന ചേച്ചി, ആ ചേച്ചിയും പോയി, ഹോം നേഴ്സായിട്ട് നിന്ന ചേച്ചി. അത് പോണത് എനിക്കൊന്നും കാണാനും പറ്റിയില്ല. പിന്നെ എനിക്ക് ആ ചേച്ചീനെ കാണാനും പറ്റിയില്ല.
വല്ലാത്തൊരവസ്ഥയായി പോയി. പിന്നെ അമ്മച്ചിയുടെ ആ ശവസംസ്കാര സമയത്ത് മഴ പെയ്തതേ ഇല്ല കേട്ടോ, നല്ല വെയിലായിരുന്നു, ഒരു ബുദ്ധിമുട്ടും ഉണ്ടായില്ല അല്ലേ? മൃതദേഹം എടുത്തപ്പോഴും പള്ളി കൊണ്ട് ഇറക്കിയപ്പോഴും ഒന്നും മഴയൊന്നും പെയ്തില്ല, നല്ല തെളിച്ചമായിരുന്നു. അതൊക്കെ നല്ലതല്ലായിരുന്നോ?
ഇത് നല്ല ഒരു ഇതാ.
അതുവരെ നല്ല മഴയായിരുന്നു.
ഉം.
പകലൊക്കെ ഞാനാ വന്നിറങ്ങും, അവിടെ വരുമ്പോഴൊക്കെ മഴയായിരുന്നു അല്ലേ?
അതെ.
പിന്നെന്താ, അങ്ങനെ അങ്ങനെ ലൈഫിലെ ഒരു ഇമ്പോർട്ടന്റ് ആയ കാര്യം. പിന്നെ കൊറേ പേര് ചോദിച്ചു കോളേജിൽ പോകുന്നില്ലെന്ന് എന്നോട്.
അതിനെ
കോളേജിൽ പോണ വീഡിയോ ഒന്നും കാണുന്നില്ലോ, കുക്കിംഗ് അങ്ങനെയൊന്നും.
അതിനെ കുക്കിംഗ് ഇല്ലാത്ത തന്നെ.
അതുകൊണ്ട് വീഡിയോ എടുക്കാൻ സമയം കിട്ടിയില്ലാന്നേ.
അതിനെ ആകെ
എഴുന്നേക്കണ താമസിച്ചല്ലേ. അലാറമൊക്കെ കാര്യം പറഞ്ഞ് നാലര ആവുമ്പോ വെക്കണുണ്ട്, പക്ഷെ എഴുന്നേക്കണത് ആറുമണിയാവുമ്പോഴാ.
ആകെ കുഴപ്പം.
എന്നാന്നറിയാൻ പാടില്ല, രാവിലെ എഴുന്നേക്കാൻ തോന്നണില്ല. പിന്നെ ഇന്നിങ്ങനെ എന്റെ പിള്ളേര് പറഞ്ഞു എന്റെ ഡേ ഇൻ my life കാണാൻ ഭയങ്കര ആഗ്രഹമാണ്. ഡേ ഇൻ my life കണ്ടാ മതി റീച്ച് കൂടും എന്നോട് എന്റെ പിള്ളേര് പറഞ്ഞതാ. ഡേ ഇൻ my life ചെയ്യും മിസ്സേ, day in my life one minute ആയിട്ടുള്ള ഡേ ഇൻ my life ചെയ്യാനായിട്ട്.
ഉം.
എനിക്ക് രാവിലത്തെ മോർണിംഗ് കിച്ചൺ എടുക്കാൻ സമയം കിട്ടില്ല, പിന്നെ എങ്ങനെയാ ഡേ ഇൻ my life എടുക്കൂന്ന് ഓർക്കണേ.
ഏ, എന്നാ സമയം കിട്ടാത്ത?
അതെന്നാന്ന് എനിക്ക് അറിയാൻ പാടില്ല.
ആ സമയം.
ആ
ഉം. പിന്നെ ഇത് ഞാൻ
പിന്നെ പണ്ടെന്നൊക്കെ പറഞ്ഞാല് നല്ല രസമായിരുന്നു വിറകടുപ്പിലൊക്കെ ചോറ് വെക്കണത്, വാർക്കണത് ഒക്കെ. ഇപ്പൊ നമുക്ക് ചെയ്യാൻ അധികം പണിയില്ല, ചേട്ടൻ പകുതി പണി ചെയ്യും, പിന്നെ ഞാൻ എങ്ങനെ എന്റെ മോർണിംഗ് കിച്ചൺ കാണിക്കും?
ഞാൻ നാളെ തുടങ്ങി ഇല്ലെന്നേ, ഞാൻ കൂടുന്നില്ല.
അത് പറ്റൂല.
ആ ആ, നാളെ തുടങ്ങി നിന്റെ അല്ല, നാ- നാളെ തുടങ്ങി വിറക് കത്തിച്ചോ അടുക്കളയിൽ.
പഠിച്ച് ഞാൻ മടിച്ചിയായിട്ടിരിക്കും. ആ അന്നേരം നാലു മണിക്ക് എഴുന്നേൽക്കുമായിരുന്നു.
ആ കത്തിച്ചോ, കഞ്ഞിയും കറിയൊക്കെ വെച്ചോ. ആ ഏക്കണം.
എനിക്കത് ബുദ്ധിമുട്ടാ.
ഉം. നേരത്തെ കിടക്കണം. ഏ.
അമ്മ എന്നോട് എല്ലാരും പറഞ്ഞു നാലു മണിക്ക് എഴുന്നേക്കേണ്ട കാര്യമൊന്നുമില്ല, ആറു മണിക്ക് എഴുന്നേറ്റിട്ട് പണി ചെയ്താൽ മതിന്ന്. ഇപ്പൊ അതേ ഞാൻ താമസിച്ച് എഴുന്നേറ്റ് കുക്കിംഗ് വീഡിയോ ഇല്ലാതെ വന്നപ്പോ എല്ലാരും പറയാം കുക്കിംഗ് വീഡിയോ മിസ് ചെയ്തു മിസ് ചെയ്തു എന്ന്. എന്റെ പൊന്നെ എനിക്ക് വയ്യ. കുക്കിംഗ് വീഡിയോ പഴയ പോലെ രീതിയിൽ അങ്ങ് തുടങ്ങുവാണെങ്കിൽ പൊളിച്ചേനെ. വഴിക്കാടൊക്കെ ഇഷ്ടംപോലെ വണ്ടികളൊക്കെ പോകുന്നുണ്ട് കേട്ടോ. മൊത്തം വെള്ള കാറാണല്ലോ പോണത്, അതിന്റെ കൂടെ ദേ ഒരു പച്ച കാർ പോകും.
പിന്നെ അങ്ങനെ കോളേജിലൊക്കെ പോയിട്ട് വന്നു. ക്ലാസ്സുകളൊക്കെ നല്ല തകൃതിയായിട്ട് നടക്കുന്നു. പരീക്ഷയൊക്കെ ആകാറായി. ആൻസൂട്ടിന് പരീക്ഷയാകാറായി. ആൻസൂട്ടിന് എക്സാം ഫീ ഒക്കെ കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പൊ ഞാൻ ആൻസിനെ ഒന്ന് വീഡിയോ കോൾ വിളിച്ചിട്ട് നാളെ രാവിലത്തേക്ക് അപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇച്ചിരി പച്ചരി വെള്ളത്തിലിടാൻ പറഞ്ഞു. അവനത് അതേപടി ചെയ്തിട്ടുണ്ട്. ഇനി വീട്ടിൽ ചെന്നിട്ട് ചേട്ടൻ എനിക്കൊരു തേങ്ങ പൊതിച്ചു തരണം. തേങ്ങ വെള്ളം ഒഴിച്ചു വെക്കാനാണ്. പിന്നെ പച്ചരിയൊക്കെ അരച്ച് നാളത്തേക്ക് വെക്കണം. അപ്പൊ നാളത്തെ എന്റെ സ്പെഷ്യൽ, ഇന്നാളെ ഞാനൊരു ചേട്ടൻ എന്നെ തട്ടുകടയിൽ കൊണ്ടുപോയി. നമ്മൾ രാത്രി സിനിമ കാണാൻ പോയ തട്ടുകടയിൽ പോയപ്പോ ഒരു കോമ്പിനേഷൻ കിട്ടിയത് എനിക്ക് പെരുത്ത് ഇഷ്ടമായി. ആ അപ്പോ ഏ
അപ്പോ
ഓംലേറ്റും
ഓംലേറ്റും
പിന്നെ ചമ്മന്തി
അപ്പവും ചമ്മന്തി ഓംലേറ്റും ഉം.
ഓംലേറ്റും പിന്നെ ചെറുപയറ് ചെറുപയറ് തോരനും നല്ല രസമുണ്ടായിരുന്നു.
ഉം. അതെവിടുന്ന?
പിന്നെ നമ്മളെന്നും കഴിക്കണ തട്ടുകടയില്ലേ, ഡീപോളിന്റെ അപ്പുറമുള്ള അവിടുന്ന്
ഉം, ഉം. അവിടുന്ന് നമ്മളന്ന് കഴിച്ച തന്നെ.
ചെറുപയറ് തോരൻ ചെറുപയറ് തോരൻ ഉണ്ടായിരുന്നു ഒരു പ്ലേറ്റ്.
ഓ ഉം,
ആ പക്ഷെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ അത് തിന്നാനായിട്ട്. അത് തേങ്ങ ഇട്ടാ ഉണ്ടാക്കിയെ.
ഉം.
എന്നിട്ട് അത് കടുക് പൊട്ടിച്ചു.
ഏ, ആ അതെ അതെ. അത് ചെറുപയർ അങ്ങനെയാ ചെയ്യണം.
ചെറുപയറ് വേവിച്ചിട്ട് തേങ്ങ ഇടുവോ?
ആ, ചെറുപയർ നല്ലോണം വേവിക്കും. തലേദിവസം വെള്ളത്തിൽ ത- തലേദിവസം വെള്ള തലേദിവസം വെള്ളത്തിൽ ഇടും.
എന്നിട്ട് അതിലേക്ക് തേങ്ങ ഇട്ടിട്ട് കടുക് പൊട്ടിക്കോ?
വെള്ളത്തിൽ ഇട്ടതിന്റെ
വീട്ടിൽ ഒരു ഇച്ചിരി ഇരിപ്പുണ്ട് ചെറുപയറ്.
ആ, അത് നമുക്ക് നാളെ ശരിയാക്കാം.
വേറെ വാങ്ങണോ?
എന്തിനും നാളത്തേക്കില്ലേ?
ഇത്ര ഉണ്ടെന്നോ?
ആ, അത് മതി പിന്നെ. ഉം,
അപ്പൊ നാളത്തെ സ്പെഷ്യല് ചെറുപയറ് തോരനും പിന്നെ പച്ചപ്പയറ് തോരനും ചമ്മന്തിപ്പൊടിയും ഓംലെറ്റും പിന്നെ മത്തേല തോരനും.
ഉം, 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 ഉം. മതിയല്ലോ. ഉം. ഇതിൽ കൂടുതൽ അങ്ങനെ ഒരു കറി ഉണ്ടാക്കണ ഒരു വീട്ടില്.
മൊത്തത്തിൽ തോരന്റെ അഭിഷേകാട്ടോ നാളെ. നമ്മൾ പൊളിക്കും നാളെ. ചാറുകറിക്ക് എന്തോ ചെയ്യും? ആ കുമ്പളങ്ങ ഇരിപ്പുണ്ട്. ചാറുകറി മതിയോ?
പിന്നെ അപ്പൊ നാളെ നാല് മണിക്ക് നാലര കേൾക്കണം അല്ലേ?
ബ്യൂട്ടിഫുൾ. അതെന്തിനാ?
അല്ല, ഇതെല്ലാം ഉണ്ടാക്കണ്ടേ?
ഞാനിന്ന് ഒരുക്കി വെച്ചിട്ട് കിടക്കും.
ഓ, എന്നെ ഒരുക്കി വെച്ചിട്ടാ.
ഏ സാധനങ്ങളൊക്കെ അരിഞ്ഞു വെച്ചിട്ട് കിടക്കും.
ഉം.
രാവിലെ ഉണ്ടെങ്കിൽ ശതപറാന്ന് ഉണ്ടാക്കിയാ പോരെ.
ഉം. അപ്പൊ നാളെ
ഏറ്റവും കൂടുതൽ ഉണ്ടാക്കി വെക്കേണ്ടത് ഇച്ചിരി ഉള്ളിയും ഉണക്കമുളക്. എന്റെ ഉണക്കമുളക് തീരാറായി കേട്ടോ, നേരത്തെ പറഞ്ഞേക്കാം.
അല്ലെന്നേ നാളെ.
നമ്മൾ എന്നോ വാങ്ങിയത് അര കിലോ ഉണക്കമുളക് ഓർക്കണ്ടോ?
ആ,
ഏ മങ്ങാട്ടുകവലേന്ന് വാങ്ങിയതാ നമ്മൾ അര കിലോ ഉണക്കമുളക്.
അപ്പൊ അരി നാളെ രാവിലെ അല്ലേ ഇടണുള്ളൂ? വിറകടുപ്പല്ലേ?
അല്ല,
എന്താ പോലെ.
ബിജുമേനോൻ ഇരിക്കുന്നു. ബിജുമേനോൻ, കല്യാണക്കാരത്തി നീ ഇങ്ങനെ ഒരു ഉഴപ്പ് കാണിക്കരുത്. ബാക്കി പറ, ഡയലോഗ് പറ. അതൊക്കെ കെ പി എസ് സിയുടെ ബിജുമേനോനും കളിക്കാം.
ചായ ചായ തീർന്നു.
ഞാനോ ഉഴപ്പോ കാര്യം എന്താ ഡയലോഗ് പറ.
ഉം. ഉം.
ഞാനോ ഉഴപ്പോ? ഉം. ബിജുമേനോൻ എപ്പോഴും അങ്ങനെ കാണിക്കില്ല. ഇങ്ങനെ കടിച്ചിട്ട്, ഇങ്ങനെ കടിച്ചിട്ടാ, എന്നെ കടിച്ചേ, അങ്ങനെ കടിച്ചിട്ടാ ഇങ്ങനെ ചിരിച്ചോണ്ട് ഇങ്ങനെ തല കുലുക്കിക്കേ, ഒന്ന് കടിച്ചേ. അങ്ങനെയല്ല, പല്ല് കാണണം. അങ്ങനെ പല്ല് കാണാൻ വേണ്ടി മീശ കാണണം, പല്ല് കാണാൻ വേണ്ട.
കുഴപ്പമില്ല.
ഒരു ഉറുമ്പന്മാർക്ക് ഭയങ്കര മീശ ഉള്ളവരാ. ചാച്ചൻ എന്ത് മീശയായിരുന്നു? ചാച്ച പറയാ പണ്ടത്തെ മീശയൊക്കെ പോയി കൊച്ച, തലമുടി പോയി. എല്ലാരും ചേട്ടന്റെ വീട് കാണണം, വീട് കണ്ടില്ല, വീട് കണ്ടില്ല എന്ന് പറഞ്ഞു പറഞ്ഞപ്പോ സ്ഥിരമായിട്ട് ചേട്ടന്റെ വീട് കണ്ടുകൊണ്ട് തറവാട് കണ്ടിട്ട് ആളുകളൊക്കെ മടുത്ത് കാണും. പിന്നെ ചാച്ച ഒരു കമന്റ് വന്നിട്ടുണ്ടായിരുന്നു, ചാച്ചനെ നമ്മുടെ കൂടെ നിർത്തിക്കൂടെ എന്നും ചോദിച്ചിട്ടുണ്ട്, ഇങ്ങോട്ട് കൊണ്ടുവന്നൂടെ എന്ന്.
ആ.
നമുക്ക് ആഗ്രഹമില്ലാഞ്ഞിട്ടല്ലേ, എനിക്ക് പെരുത്തിഷ്ടമാ. പക്ഷേ ചാച്ചൻ ആ വീട് എന്ന് എന്നാലും പറയും, കൊച്ചേ ഒരു ദിവസം ഇറങ്ങിയേക്കാട്ടോ, ഞങ്ങൾ രണ്ടുപേരും കൂടെ വരുവുള്ളൂന്ന്. ചാച്ചന്റെ ഇളയ മരുമോളെ ഇരിക്കണ്ടേ.
ഉം. ഉം.
ചേട്ടന്റെ ഏറ്റവും ആൾ അനിയനാണ് കേട്ടോ തറവാട്ടിൽ നിൽക്കുന്നത്. അതിന് റേഷൻ കടയാ. അപ്പൊ അവിടെ അതിന്റെ ഭാര്യയും കുട്ടികളും ഒക്കെ ഉണ്ട്. അപ്പൊ ചാച്ചൻ എന്താണേലും എഴുപത്തഞ്ച് വർഷം മുമ്പ് ഉണ്ടാക്കിയ ആ വീട് വിട്ട് ചാച്ചൻ ഒരിടത്തേക്ക് പോകൂല. എന്നും ചിലപ്പോ പറയാ ഞാൻ വന്നേക്കാട്ടോ. തൊണ്ണൂറ്റിയേഴ് വയസ്സായി, തൊണ്ണൂറ്റിയെട്ട് വയസ്സായി, തൊണ്ണൂറ്റിയെട്ട്, തൊണ്ണൂറ്റിയേഴ് കഴിഞ്ഞ് തൊണ്ണൂറ്റെട്ട് കടന്നു.
എഴുപത് അല്ല എഴുപത് ഇല്ലല്ലോ തൊണ്ണൂറ്റേഴ്. ആ, എഴുപത് എഴുപത്തി രണ്ട് എഴുപത്തി രണ്ട് എഴുപത്തി മൂന്ന് ആ എഴുപത്തിനാല് വർഷമായി.
ഉം
എഴുപത്തിരണ്ട് വയസ്സാണ് ചാച്ചി.
അടിപൊളി വീടുണ്ട്. എനിക്ക് വീട് നല്ല രസമാ. ചേട്ടനൊക്കെ വളർന്നത് ഭാഗ്യവാൻ. നല്ല രസമാ പണ്ടത്തെ തറവാട് മച്ചൊക്കെ ഉള്ള ഒരു റൂമിൽ കയറിയിട്ട് അടുത്ത റൂം, അത് കഴിയുമ്പോ അടുത്ത റൂം, അത് കഴിഞ്ഞ് അടുത്ത റൂം, അങ്ങനെ ചെന്നിട്ട് വേണം അടുക്കളയിൽ എത്താനായിട്ട്. എല്ലാ റൂമിനും എറിയത്തുന്ന, അതായത് സിറ്റ് ഔട്ടിൽ നിന്ന് ഇങ്ങനെ ഒക്കെ വാതിലുണ്ട്. പക്ഷെ ഇപ്പൊ അതൊന്നും ഓപ്പൺ ആക്കാറില്ല എന്ന് തോന്നുന്നു അല്ലെ. പിന്നെ എറയത്തൊരു റൂം, പിന്നെ സൈഡിൽ സെപ്പറേറ്റ് ഉണ്ടാക്കിയ തളം എന്ന് പറഞ്ഞ് ഇവർ പേരിട്ടിരിക്കുന്ന വേറൊരു റൂം, അങ്ങനെയൊക്കെ ആയിട്ട് സെപ്പറേറ്റ് സെപ്പറേറ്റ് ഒക്കെ ആയിട്ട് പഴയ തറവാട്.
എഴുപത്.
പിന്നെ പഴയ ഒരു അംബാസഡർ കാറ്. ഇന്ന് ഇന്ന് നമ്മുടെ കോളേജിൽ ഒരു അംബാസഡർ വന്ന്, ആ വീട്ടിൽ കിടക്കണ സെയിം കാറ്, പക്ഷെ നല്ല കണ്ടീഷനിലാ.
ഉം. ഇപ്പോഴത്തെ പുതിയ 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 മോഡലായിരിക്കും.
അല്ല, വീട്ടിൽ കിടക്കണ പോലെ ഉണ്ടല്ലോ കണ്ടിട്ട്.
ഓ, അതൊക്കെ ഫ്രണ്ട് അങ്ങനെ ആയിരിക്കില്ല.
ഇപ്പോഴും ഉണ്ടോ ചേട്ടാ അംബാസഡർ പുതിയ മോഡല്? ഏ ആ കമ്പനി ഉണ്ടോ? ഇപ്പോഴും ഇറങ്ങണുണ്ടോ?
ഓ, ഇറങ്ങണ്ടെന്നാ പറഞ്ഞിട്ട്.
ആണോ?
ഉം.
വീട്ടിൽ കിടക്കണ കാറ് നല്ല രസമുണ്ട്. പഴയ കാറ്, ഇങ്ങനെ ഇച്ചി ഇങ്ങനെ ഫ്രണ്ട് ഇങ്ങനെ പൊങ്ങിയിട്ട് ഇങ്ങനെ കുഴിഞ്ഞ്.
ആ തൊണ്ണൂറ്റി ആറ് മോഡലല്ലേ?
ആ.
അല്ല, തൊണ്ണൂറ്റി ആറല്ലോ, തൊണ്ണൂറ്റി അഞ്ചോ തൊണ്ണൂറ്റി നാല് മോഡലാണ്.
നയൻറ്റി ഫോറ്, തൊണ്ണൂറ്റി നാലില്, തൊണ്ണൂറ്റി അഞ്ച് ആറിലാണോ വാങ്ങിയേ?
ആ.
ഏ അപ്പൊ ഞാൻ ആറിൽ പഠിക്കുവാ.
ഉം.
തൊണ്ണൂറ്റി ആറില് എത്ര രൂപയ്ക്ക്? രണ്ട് ലക്ഷം രൂപയ്ക്കോ?
രണ്ട് ലക്ഷത്തി അറുപത്തയ്യായിരം റെഡി പൈസയാണ്.
രണ്ട് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപ തൊണ്ണൂറ്റി ആറിൽ കൊടുത്ത് വാങ്ങി. അന്നത്തെ രണ്ട് ലക്ഷം എന്നൊക്കെ പറയുമ്പോ നല്ല റേറ്റ് അല്ലേ? അന്ന് സ്വർണത്തിനൊന്നും ഒട്ടും വിലയില്ല.
അന്ന് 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 രണ്ട് ലക്ഷം രൂപ, രണ്ട് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപ കൊണ്ട് ഒരു ഒന്നൊന്നര രണ്ടേക്കർ സ്ഥലം മേടിക്കാം.
ആ, എന്നിട്ട് നിങ്ങൾ തന്നെ ചേട്ടാ കാറ് വാങ്ങിച്ചേ?
ഇതേ വന്നു അതില് തോമസ് കുട്ടി.
ആരത്? ഞങ്ങള് ചായയും കുടിച്ച് പപ്പടോടയും തിന്നോണ്ടിരിക്കുവായിരുന്നു. അന്നേരമാണ് നമ്മള് വീഡിയോ എടുക്കാന്ന് പറഞ്ഞ്. അതിന്റെ ഇടയ്ക്ക് ചേട്ടന്റെ ഫ്രണ്ട്സ് വന്നതാണ് കേട്ടോ, ഇടയ്ക്കൊന്ന് കട്ടായി പോയാ. അപ്പൊ നമ്മൾ പറഞ്ഞോണ്ടിരുന്നത് എവിടെയാ? ചാച്ചനെ കൊണ്ടുപോകാന കാര്യം. അപ്പൊ അതാണ് സത്യം കേട്ടോ. ചാച്ചൻ വീട്ടിലൊക്കെ വരും, അല്ലാതെ കിടക്കുവൊന്നുമില്ല. അതുകൊണ്ട് താമസിപ്പിക്കുന്ന കാര്യം നമുക്ക് നടക്കൂല.
നടക്കൂല.
കാരണം ഇരുപത്തഞ്ച് കൊല്ലമായിട്ട് ഈ വീടുണ്ടാക്കിയിട്ട് ചാച്ചൻ ഇവിടെ വന്ന് കിടന്നിട്ടില്ല അല്ലെ? ഇല്ലല്ലോ.
വന്നിട്ടുണ്ട്, പക്ഷെ കൊള്ളാം.
അമ്മ വന്ന് കിടന്നിട്ടുണ്ടോ? ഇല്ല.
ഞാനെല്ലായിടത്തും പോകില്ല, കിടക്കൂല.
അമ്മേ. അപ്പൊ അതാണ് കാര്യം.
ഇല്ല, കിടക്കേണ്ട കാര്യമില്ല. എല്ലാവരും അടുത്തടുത്താ, പിന്നെ ഞങ്ങളെ കിടക്കണം.
ആ, ചേട്ടൻ മാത്രമേ ഉള്ളൂ, ജോസി ചേട്ടന്. ഇത് സെക്രട്ടറി ആണല്ലോ പിന്നെ.
സെക്രട്ടറി.
അപ്പൊ അതെങ്ങോട്ട് പോയത്?
അത് വേറെ വണ്ടിയായിരിക്കും.
അല്ല, അല്ലേ വിളിച്ചു ചോദിച്ചു നോക്കിക്കേ. ഞാൻ കണ്ട ആദ്യം ഇതുപോലെ ഓണടിച്ചിട്ട് പോയി. നല്ല മഴയാണ് കേട്ടോ. നാളെ ഒരു അവധി കിട്ടാൻ വേണ്ടിട്ട് എല്ലാരും ഒന്ന് മുട്ടിപ്പായിട്ട് പ്രാർത്ഥിക്കണം കേട്ടോ. ഞാൻ ഈ വീഡിയോ ഇപ്പൊ തന്നെ അപ്ലോഡ് ചെയ്യും. ഈ മഴയത്ത് പോണത് എനിക്ക് തീരെ ഇഷ്ടമല്ലെന്നേ, അതുകൊണ്ടാ, വേറെ ഒന്നും കൊണ്ടല്ല.
ഉം. ഉം.
പിന്നെ മുടിയൊക്കെ സ്ട്രൈറ്റൻ ചെയ്തതൊക്കെ മുടി വളർന്നു. ദേ ഇവിടെയും കൊണ്ടൊക്കെ മുടി വളർന്നിട്ടോ. എന്റെ മുടി പെട്ടെന്ന് വളരുന്ന മുടിയാ. ഇനി നമുക്ക് ഒന്നൂടെ പോയിട്ട് സെറ്റപ്പ് ആക്കാം. പിന്നെ എനിക്ക് അങ്ങോട്ടൊന്നും പോവാൻ പോലും പറ്റിയിട്ടില്ല. അത് വേറെ കാര്യം. ലാവണ്ടറിലേക്ക് അന്ന് പോയ പിന്നെ പിന്നെ നമ്മള് പോയിട്ടേ ഇല്ലല്ലോ ഒന്നിനും.
അങ്ങനെ ഉം.
എനിക്ക് ബ്യൂട്ടി കോൺഷ്യസ് ഒക്കെ പണ്ടേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പൊ എനിക്ക് അങ്ങനെയൊന്നുമില്ല. സൗന്ദര്യ സംരക്ഷണത്തെ കുറിച്ച് ഞാനിപ്പോൾ ചിന്തിക്കാറില്ല.
അത് നല്ല കാര്യ.
കഴിഞ്ഞ ദിവസം ഞാൻ പൊട്ട് പോലും ഇന്നും പൊട്ട് കുത്തിയില്ല. എന്നിട്ട് ഞാൻ വണ്ടിയായിരുന്നാ പൊട്ട് കുത്തിയ.
കഴിഞ്ഞ ദിവസം ഞാൻ പൊട്ട് കുത്താതെ പോയപ്പം പുതിയൊരു മിസ് വന്നിട്ടുണ്ട്, മെറ്റീന എന്ന് പറഞ്ഞു. മെറ്റീന മിസ് എന്നോട് പറഞ്ഞു, മെറ്റീന മിസ്സാണ് അമൃത മിസ്സായിരുന്നു, രണ്ടുപേരിലും ഒരാള്, ആരോ ഒരാൾ എന്നോട് പറഞ്ഞു പൊട്ട് കുത്താൻ.
ആ അതെ.
അപ്പൊ എന്റെ കയ്യിൽ എപ്പോഴും ഒരു പൊട്ട് സ്റ്റോക്ക് ഉണ്ട്, അത് ഞാൻ എടുത്ത് തൊട്ടു.
ഉം. ഉം.
ആ പിന്നെ ദാ ഈ കമ്മല് ഡൽന മിസ് വന്നിട്ട്, ഡൽന മിസ് കോളേജിൽ നിന്ന് പോയേ, ഡൽന മിസ് പുറത്തേക്കൊക്കെ പോകാൻ വേണ്ടിയിട്ടൊക്കെയുള്ള ചാൻസസിലൊക്കെ ഇരിക്കുകയാണ്. ഇത് പണ്ട് തന്നതാ എനിക്ക് ആ കൊച്ച്. പിന്നെ എന്താ, മഴ ആയതുകൊണ്ടാണ് ഞാൻ ചുരിദാർ ഇട്ടോണ്ട് പോയത്. അത് റെഡ് ചുരിദാറ്, റെഡ് ചുരിദാറും വൈറ്റ് ഷോളും ഇട്ടുകൊണ്ട് ഇപ്പൊ ആൾക്കാരൊക്കെ എന്നോട് ചോദിക്കുവാണ് പാർട്ടി സമ്മേളനത്തിന് പോയതാണോന്ന്. അല്ല, എനിക്കിന്ന് ക്രിസ്മസ് ആയിരുന്നു എന്ന് ഞാൻ മറുപടി പറഞ്ഞു. എന്തെങ്കിലും തെറ്റുണ്ടോ?
ആ.
ആ പിന്നെ എന്താ, പിന്നെ ഞാൻ ഇന്നാൾ ഇങ്ങനെ പിടിച്ചെന്നും പറഞ്ഞ് നെഗറ്റീവ് കമന്റ് വന്നു.
അതിനാ
ചേട്ടന്റെ തോളെ തൂങ്ങി നിൽക്കുവാന്ന്.
തോളെ തൂങ്ങിയാ നിൽക്കുന്ന.
ഉം അന്ന് കൈയൊക്കെ വിട്ട് മാന്യമായിട്ട് നിന്നുകൂടെന്ന്. ഇങ്ങനെ പിടിച്ചെന്ന് ഓർത്ത് ഭർത്താവല്ലേ?
അതിനെ ചേട്ടന് അല്ല, ചേട്ടന്റെ തോളത്തല്ലേ തൂങ്ങിയുള്ളൂ, വേറെ ആരുടെ അതിന് ഒരു കുഴപ്പമൊന്നുമില്ല, യാതൊരു കുഴപ്പമില്ല.
ആ ഉം
ആ പറഞ്ഞ ആൾക്ക് ചിലപ്പോ മിക്കവാറും തോളത്ത് പിടിക്കാൻ അവസരം കൊടുക്കണില്ലായിരിക്കും, അതുകൊണ്ടായിരിക്കും.
അതറിയില്ല. പിന്നെ ഇന്ന് തൊണ്ണൂറ്റി രണ്ടായിരം സബ്സ്ക്രൈബേഴ്സ് ആയിട്ടോ നമുക്ക്.
കഴിഞ്ഞ
ആ തൊണ്ണൂറ്റി രണ്ടായി. ഇനി ഒരു എണ്ണായിരം പേരോടെ വന്നാൽ നമുക്ക് ഹൺഡ്രഡ് കെ ആകും, ഒരു ലക്ഷം. അപ്പൊ നമുക്ക് സിൽവർ പ്ലേ ബട്ടൺ കിട്ടും. ഉം ഞാൻ അതിനു വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ്. പതിനായിരം പേര് പോലും സബ്സ്ക്രൈബേഴ്സ് വരുമോന്ന് എനിക്ക് അറിയില്ലായിരുന്നു സത്യം പറയാലോ. ഇപ്പൊ കിട്ടുന്ന കിട്ടിയത് ഞാൻ ആഗ്രഹിച്ചതിനേക്കാളൊക്കെ ഇരട്ടിയുടെ ഇരട്ടിയുടെ ഇരട്ടിയാ. കാരണം തൊണ്ണൂറ്റി രണ്ടായിരം ആളുകള് തൊണ്ണൂറ്റി രണ്ടായിരം ഫോണീന്ന് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുവാ. വീഡിയോ കണ്ടു പോകുവല്ല, നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ട് സബ്സ്ക്രൈബ് ചെയ്തേക്കുവാ. അതെന്ത് വലിയ കാര്യാ എന്നെ സംബന്ധിച്ചിടത്തോളം. ഈ ഇടുക്കി ജില്ലയുടെ ഒരു മൂലയ്ക്ക് കിടക്കുന്ന എന്നെയൊക്കെ നമ്മളെയൊക്കെ അല്ലേ, നമ്മളെയൊക്കെ ഈ തൊണ്ണൂറ്റി രണ്ടായിരം ഫോണിൽ നിന്നും ഇഷ്ടപ്പെട്ടത് കൊണ്ടാണല്ലോ സബ്സ്ക്രൈബ് ചെയ്തിടുന്നത്. അത് ഭയങ്കര വലിയ കാര്യാ. അല്ലാണ്ട് എനിക്ക് പത്ത് ലക്ഷം സബ്സ്ക്രൈബേഴ്സ് വേണമെന്നൊന്നുമില്ല. പത്ത് ലക്ഷം ഒക്കെ വന്ന വീഡിയോസ് ഒക്കെ നമ്മുടെ വീഡിയോ കണ്ടവരൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. പത്ത് ലക്ഷം എഴുപത് ലക്ഷം പേര് കണ്ട വീഡിയോ, സെവൻ എം കണ്ട വീഡിയോ ഇൻസ്റ്റയിൽ ഞാൻ പിൻ ചെയ്തിട്ടിട്ടുണ്ട്. ഇതൊക്കെയുണ്ട്, അതിനൊന്നും ഒരു കാര്യമില്ല. പക്ഷെ ഇത്രയും ആളുകൾ നമ്മളെ ഇഷ്ടപ്പെട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടല്ലോ. പലർക്കും ഈ സബ്സ്ക്രൈബ് ചെയ്യുന്ന എങ്ങനെയാണെന്നൊന്നും അറിയത്തില്ല, ബെല്ലൈക്കൺ എങ്ങനെയാണ് ക്ലിക്ക് ചെയ്യുന്നതെന്നൊന്നും അറിയത്തില്ല. അതറിയാവുന്ന കുറെ പേര് നമ്മൾ ചെയ്തപ്പോ ഭയങ്കര സന്തോഷം. ഇന്ന് തൊണ്ണൂറ്റി രണ്ടായിരം സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്.
പിന്നെ ഞാന് ശരിക്കൊന്ന് നിന്ന് നമ്മുടെ കുക്കിംഗ് വീഡിയോ പോലെയൊക്കെ പഴയ പോലെയൊക്കെ ആക്റ്റീവ് ആകാമെങ്കിൽ എനിക്ക് നല്ല റീച്ചിലേക്ക് കയറി പോരാന്നൊക്കെ അറിയാം. പക്ഷെ നമുക്ക് സമയക്കുറവ് മൂലം ജോലിയുടെ കാര്യങ്ങളും എല്ലാം കൂടെ കഴിയുമ്പോ പിന്നെ ഞാൻ ഇച്ചിരി മടിച്ചിയായി പോയിട്ടുണ്ട്. ഞാനുള്ള സത്യം തുറന്നു പറയണേൽ എനിക്ക് യാതൊരു നാണവും മാനവും ഒന്നും ഇല്ല.
ഉം.
ഞാൻ സത്യത്തിൽ മടിച്ചിയായിട്ടുണ്ട്.
എന്തുകൊണ്ട് എങ്ങനെ?
ചേട്ടനുണ്ടല്ലോ,
ഏ?
ചേട്ടനുണ്ടല്ലോ, അപ്പൊ ഞാൻ മടിച്ചിയായി.
ആ ചേട്ടനുണ്ടല്ലോ, ഉണ്ട്. ആ അപ്പൊ ഇതൊരു കാര്യം ചെയ്യാം, നമ്മ പണി മാറ്റി തരാം.
ആ അങ്ങോട്ട് പോവാ.
പോവല്ല.
ആ ഇന്ന് ഞാൻ കോളേജിൽ നിന്നപ്പോ ചേട്ടൻ എന്നെ ഫോൺ വിളിച്ചിട്ട് ഞാൻ കുവൈറ്റിനൊന്ന് പോയാലോന്ന്. ഞാൻ എനിക്ക് ദേഷ്യം വന്നിട്ട് മേലായിരുന്നു. ഞാൻ അപ്പൊ തന്നെ കോള് കട്ട് ചെയ്തു. എനിക്ക് കലി വന്നിട്ട് മേലായിരുന്നു. എന്നിട്ട് ഞാൻ കോളേജ് വൈകിട്ട് ഞാൻ കോളേജ് ബസ് തന്നെ വന്ന വഴി തന്നെ രണ്ടെണ്ണം ഇട്ട് കൊടുത്തു. ആ ചേട്ടൻ അങ്ങനെ ഇരിക്കുമ്പോ മാൾട്ടക്കൊന്ന് പോയാലോ, കുവൈറ്റിനൊന്ന് പോയാലോ, ദുബായിക്കൊന്ന് പോയാലോ, സൗദിക്ക് വീണ്ടോടെ ഒന്നോടെ പോയാലോ, ഇങ്ങനെയൊക്കെയുള്ള ചിന്തകളെ. ഒരു ഗൾഫ് പ്രവാസിയുടെ ദീനരോദനം. എക്സ് അല്ല എന്തോ പറഞ്ഞ റിട്ടയേർഡ് പ്രവാസിയുടെ.
ഉം.
ചേട്ടനെ സത്യത്തിൽ ഇവിടെ, ചേട്ടൻ ഇവിടെ ജനിക്കേണ്ട ആളല്ല, ചേട്ടൻ ഇവിടെ ജനിക്കണ്ടേ. ചേട്ടൻ വല്ല വല്ല മണലാരണ്യത്തിലൊക്കെ പോയി ജനിക്കേണ്ടതായിരുന്നു. കാരണം ചോറിനോടൊന്നും വലിയ താല്പര്യമൊന്നുമില്ല. എപ്പോഴും ഗോതമ്പ്, കുബൂസ്, ചപ്പാത്തി, ഗോതമ്പ് ദോശ, ബംഗാളി.
ഉം.
എന്നാ
ഇതല്ല ശരിയാ പറഞ്ഞ.
ആ
എനിക്ക് ചോറിനോട് വലിയ താല്പര്യം. പിന്നെ കഴി പിന്നെ കഴിക്കാൻ പറ്റും കഴിഞ്ഞു.
ഒരു താല്പര്യവും ഇല്ല. ചോറോ ഉം എങ്ങനെ കഴിക്കും രണ്ടു നേരം? ഞാൻ ഇന്ന് രാവിലെ ചോറ്, ഉച്ചക്ക് ചോറ്. ഇന്ന് രാവിലെ ചോറ് എടുത്തോണ്ട് മീൻ വറുത്തതുണ്ടായിരുന്നു.
ആ ഓ ഓ ഓ.
അതുകൊണ്ട്
എനിക്ക് അങ്ങനെയൊന്നുമില്ല. എനിക്ക് ചപ്പാത്തി ഏറ്റവും ഇഷ്ടം.
ചേട്ടൻ ചപ്പാത്തി ഭയങ്കര ഇഷ്ടം. ഗോതമ്പ് പൊടി ചുമ്മാ വെള്ളത്തിൽ കലക്കിയിട്ടൊന്ന് ദോശ പോലെ ചുട്ടു കൊടുത്താലും മതി, തിന്നോളൂ ഇരുന്ന്. അത് ചുട്ടോണ്ടിരിക്കുമ്പോ തന്നെ തിന്ന് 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 മൊത്തം തീർക്കും. എന്നിട്ട് അവസാനം തിന്നാൻ പോയിരിക്കുമ്പോഴോ വയറ് കുമ്മ. എന്നിട്ട് അയ്യോ ഗ്യാസ് കയറി, ഇനി തിന്നാൻ വയ്യ. അയ്യോ ഗ്യാസ് കയറി.
രണ്ട് കിലോ
കറിയൊന്നും വേണ്ട അന്നേരം.
രണ്ട് കിലോ കഴിഞ്ഞ് വെക്കും കറി വെക്കാൻ.
ഉരുളക്കിഴങ്ങോ?
കുറച്ച് ദിവസമായി
അവനിഷ്ട ഉരുളക്കിഴങ്ങും പപ്പടവും.
അപ്പുറം വെച്ച് പോയിട്ടുണ്ട്.
നാളത്തേക്ക് ഇപ്പൊ ഉണ്ടല്ലോ.
ആ നാളെ വാങ്ങിക്കാം ഇപ്പൊ.
അങ്ങനെ. ആ
നാളെ
ഇങ്ങടാണോ?
ഒന്ന് ശരിയാക്കണം. മൊത്തം കണക്ക് ക്ലോസ് ചെയ്യണം ഈ ആഴ്ച. ക്ലോസ് ചെയ്ത് പിന്നെ
വാ, നിങ്ങൾ പറയാൻ നിക്കുന്നേ.
ആ
നമുക്ക് ഒരു കസ്റ്റമർ വന്നത് കൊണ്ട് നമ്മൾ വീണ്ടും കട്ട് ചെയ്യേണ്ടി വന്നു. അപ്പൊ കുറെ നാളായില്ലേ നമ്മുടെ വിശേഷങ്ങളൊക്കെ കേട്ടിട്ട്. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങള്. ഇപ്പൊ ചേട്ടനൊരു കുവൈറ്റിനും പോകുന്നുമില്ല, ചേട്ടനെ ഞാൻ വിടുന്നുമില്ല.
ഉം. ഉം.
എന്നാ പറയണേ,
അത് ശരിയല്ലേ?
പറയാൻ പറ്റില്ല കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് അത് തോന്നണ തന്നിട്ട് എങ്ങാനും മുങ്ങാൻ തോന്നിയാലോ.
ഏ അതില്ല.
ഞാൻ എന്നോട് പറയാ, നീ വീട്ടിലെങ്ങാനും കിടന്നു, ഞാൻ ദേ മാൾട്ടൊക്കെ എങ്ങാനും പോട്ടെ. ആ പ്രാരാബ്ദങ്ങളൊക്കെ അല്ലേന്ന്.
ഉം.
ആ
പോകാൻ പറ്റുന്ന ആൾക്കല്ലേ പോകാൻ പറ്റുള്ളൂ.
അപ്പൊ എനിക്ക് പോണ്ടേ?
അല്ല പോക്കൂ, ഞാൻ പാ ഞാൻ പോണ തൊട്ട് പോകാൻ ഞാനും വന്നേക്കാം.
ആ പണ്ടെന്ന് പോകാൻ നോക്കിയതാ.
ഉം.
അപ്പൊ നമ്മളിവിടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ എല്ലാവരും ഒന്ന് മുട്ടിപ്പാട്ട് പ്രാർത്ഥിക്കുക, നാളെ അവധി കിട്ടാൻ. എനിക്ക് മഴയത്ത് പോകാൻ വയ്യ, സത്യം പറയാലോ. എനിക്ക് നനഞ്ഞു പോണ എനിക്ക് ഇഷ്ടമല്ല.
നനഞ്ഞ് എവിടെ നനഞ്ഞ ഇവിടെ കിടന്ന് ഞാൻ രാവിലെ കിടന്ന് കാറെ കൊണ്ട് ഇറക്കി വിടുന്ന ബസ് വരുന്ന സ്കൂൾ ബസ് വരുന്ന അത്ത കയറുന്നു, അവിടെ പോയി ഇറങ്ങുന്നു.
കോളേജിൽ ഇറങ്ങിയിട്ട് പിന്നെ കാര്യമില്ല. അവിടെ നിന്ന് പിന്നെ ഇച്ചിരി നനഞ്ഞുണ്ടേ.
എന്നെ ഞാനൊക്കെ ഉണ്ടല്ലോ പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ കൈ തരിക്കുന്നുണ്ട്. ഉം.
ഹലോ. അപ്പൊ നമ്മള് വീണ്ടും വരാട്ടോ. നമ്മള് വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ. ആൻസൂട്ട വീട്ടിലുണ്ട്, ഹാപ്പി ആയിട്ടൊക്കെ ഇരിക്കണു. അങ്ങനെ പോകുന്നു. നമുക്ക് വേറെ വിശേഷമൊന്നുമില്ല. വീണ്ടും പുതിയ വിശേഷം, പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരുമ്പോഴേക്ക് designing of Bindu'Zz DreamZz.
ആ.
Bye. മൂടാ മൂടാ, ക്യാമറ ഇവിടെ ആയിരിക്കണേ.
ഉം.
ഇങ്ങനെ കാണിച്ചാ മതി, മൂടിയാ മതി.
മതിയാ?
ശോ.